ഹായ് സുഹൃത്തുക്കളെ, ഹന്ന ഹാർഡി ടോക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ല മനോഹരമായ പൂക്കളാണ് ഇതിനകത്ത് കാണിക്കുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള നമ്മുടെ റോസാപ്പൂക്കളെ പോലെ അത്രയും മനോഹരമായ പൂക്കളുടെ ഒരു വീഡിയോ ആണ്. പക്ഷേ ഈ പൂ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ആപ്പിൾ ഇഷ്ടംപോലെ കഴിച്ചിട്ടുണ്ട്. ആപ്പിൾ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ആപ്പിൾ ഉണ്ടാവുന്നത് എങ്ങനെയാണ്, ആപ്പിൾ മരം എങ്ങനെയാണ്, മരത്തിലെ പൂവ് എങ്ങനെയാണ് നമ്മൾ കണ്ടിട്ടില്ല. ഇത് ഈ കാണുന്നത് ആപ്പിൾ മരത്തിൻ്റെ പൂവാണ്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ പുറകുവശമാണ്. വീടിൻ്റെ പുറകിലുള്ള ആപ്പിൾ മരം. ഇതിൻ്റെ വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഗ്രീൻ ആപ്പിളാണ്. നിറച്ചും ആപ്പിൾ ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. നമുക്കിഷ്ടംപോലെ ആപ്പിൾ കിട്ടി. നമ്മൾ കുറേ അച്ചാറിട്ടു, കുറേ കൂട്ടുകാർക്കും അടുത്ത വീട്ടുകാർക്കൊക്കെ കൊടുത്തു. ഏകദേശം ഒരു 10, 40, 50 കിലോളം ആപ്പിൾ നമ്മൾ പറിച്ചിട്ടുണ്ട് ഗ്രീൻ ആപ്പിൾ കഴിഞ്ഞ വർഷം. അതിൻ്റെ വീഡിയോ നമ്മുടെ ലിങ്ക് യൂട്യൂബിൽ കിടപ്പുണ്ട്, എല്ലാവരും കാണുക. അപ്പോൾ ഈ തവണ നിറച്ചും പൂവുണ്ടായിട്ടുണ്ട് നമുക്ക് ആപ്പിളിൽ. അപ്പോൾ ആപ്പിളിൻ്റെ പൂവ് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇത് ഈ വെളുത്ത നമ്മുടെ നാട്ടിൽ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ കാപ്പിയൊക്കെ പൂത്ത് നിൽക്കുന്ന പോലെ കമ്പ് നിറച്ചും നന്നായിട്ട് പൂത്തിട്ടുണ്ട്. നല്ല മനോഹരമായ പൂവാണ് അതിനകത്തുള്ളത്. ഇപ്പം ഈ കാണുന്നത് പറഞ്ഞാൽ ഞാൻ ആദ്യം ഇത് മൊട്ടിട്ട സമയത്ത് വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിരുന്നു. അത് കഴിഞ്ഞ് പൂ വിരിഞ്ഞ് വെച്ചിട്ടും പിടിച്ചിട്ടുണ്ട്. ഇത് മൊട്ടിട്ട് നിൽക്കുന്നതാണ്. അതായത് നമ്മുടെ റോസാപ്പൂവിൻ്റെ മൊട്ട് പോലെ ഏകദേശം അതേ കളറിൽ, റോസാപ്പൂവിൻ്റെ കളറിൽ ഒരു റോസാ മൊട്ടിൻ്റെ അതേ വലിപ്പത്തിലാണ് കേട്ടോ ഈ ആപ്പിൾ മരത്തിൽ മൊട്ടിട്ട് നിൽക്കുന്നത്. ഈ കാണുന്നത് പൂക്കളല്ല, ഇത് മൊട്ടാണ്, മൊട്ടിട്ടിരിക്കുന്നതാണ്. ഇത് കണ്ടില്ലേ, നമുക്ക് ഈ മൊട്ടിൻ്റെ അറ്റത്ത് ഒരു ചെറിയ കുഞ്ഞ് ആപ്പിൾ ഇരിക്കും പോലെയാണ് ഈ പൂ ഇത് കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിലെ എല്ലാ കമ്പുകളിലും നിറച്ച് മൊട്ടിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്കൊരു ഒരാഴ്ച കൊണ്ട് പൂ വിരിയും. ഞാൻ അതിൻ്റെ വീഡിയോ പിടിച്ചിട്ടുണ്ട്, അതും ഈ കൂട്ടത്തിൽ ഇടുന്നുണ്ട്. ഇത് മൊട്ടിട്ടപ്പോൾ ഉള്ള ഞാൻ വീഡിയോ എടുത്തു വെച്ചതാണ്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിറച്ച് ആപ്പിൾ കിട്ടിയിരുന്നു. ഒരു 40-50 കിലോളം ആപ്പിൾ കിട്ടിയായിരുന്നു. നമ്മൾ കുറേ അച്ചാറിട്ടായിരുന്നു, കുറേ നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ കൊടുത്തു. നമുക്ക് അത് ഹൈറ്റിലല്ല, കയ്യെത്തുന്ന ദൂരത്തിലാണ് ആപ്പിൾ ഉണ്ടാകുന്നത്. ഇതുണ്ടല്ലേ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടോ, നിറച്ചും പൂ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഒരു കാപ്പി പൂത്ത് നിൽക്കുന്ന ഒരു ഫീല്, ആ കമ്പുകൾ നിറച്ചും പൂ വിരിഞ്ഞ് നിൽക്കുന്ന അതേപോലെയാണ് നമുക്ക് ഇത് ഫീൽ ചെയ്യുന്നത്. ഇതിന് പ്രത്യേകിച്ച് മണമൊന്നുമില്ല കേട്ടോ, എങ്കിലും കാണാൻ നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് എന്താ പറയുക, ഈ വർഷത്തെ എനിക്ക് തോന്നുന്നു എല്ലാ വർഷത്തേക്കാളും കൂടുതലായിട്ട് ഒരു നല്ല അനുകൂലമായ കാലാവസ്ഥ കിട്ടിയതുകൊണ്ടായിരിക്കാം ഇതുപോലെ നിറച്ചും പൂവുണ്ടായത്. അപ്പോൾ ഇത് നമുക്ക് ആപ്പിളായി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ ഈ വർഷത്തേക്ക് ആവശ്യമുള്ള ആപ്പിൾ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളിത് നാട്ടിലിത് കണ്ടിട്ടുണ്ടെങ്കിലും നമ്മൾ ഇതിൻ്റെ പൂവിനെ പറ്റിയൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ ആപ്പിളിനെ പറ്റി അറിയാമെങ്കിൽ, അതിൽ ആപ്പിളിൻ്റെ പൂവൊക്കെ കണ്ടിട്ടുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതിനെപ്പറ്റിയൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.